കല്യാണം കഴിഞ്ഞ് ഞങ്ങളൊരു ഒരു വർഷത്തോളം വേറൊരു ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിഞ്ഞത്. ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഫോർത്ത് വിസിറ്റിൽ ഫിഫ്ത്ത് വിസിറ്റിലോ അങ്ങാണ്ട് ഞാൻ പ്രഗ്നൻ്റായി. വളരെ സന്തോഷം. ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റ് വളരെ നല്ലതാണ്. എനിക്കറിയാവുന്നത് വെച്ച് ഏറ്റവും നല്ല ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റാണ് ഞാനിവിടെ റിസീവ് ചെയ്തത്. അൺടിൽ എൻ്റെ ഡെലിവറി വരെ എല്ലാ കാര്യങ്ങളും ഡോക്ടർ വളരെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരും. അതുപോലെ തന്നെ നല്ല ഫോളോ അപ്പാണ് ഇവിടുത്തെ സ്റ്റാഫാണെങ്കിലും ഏത് ടൈപ്പ് ട്രീറ്റ്മെൻറ്റാണോ നമുക്ക് വേണ്ടത് അതറിഞ്ഞ് ഡോക്ടർ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ.
മെയിൻലി ഞങ്ങൾ നേരത്തെ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാളും ബെറ്ററായിട്ട്, കാരണം ഡോക്ടർ തന്നെയാണ് എല്ലാ ടെസ്റ്റുകളും ചെയ്യുന്നത്. നമ്മൾ വേറൊരു ലാബിൽ പോയി ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ടുമായിട്ട് വന്ന് അങ്ങനെ ഒരു ഇത് വരുന്നില്ല. സ്പോട്ടിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും. അതേപോലെ ഡോക്ടർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും അതേപോലെയാണ്. നമ്മളുമായിട്ട്, അതായത് ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു പേഷ്യൻ്റ് അങ്ങനെ ഒരു റിലേഷൻ അല്ല ഡോക്ടർ കെയർ ചെയ്യുന്നത്. മക്കളോടൊക്കെ പെരുമാറുന്ന പോലെയാണ് നമ്മളോടും പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളോട് എല്ലാ കാര്യങ്ങളും പറയുകയും നമ്മളെ ഓർത്തിരിക്കും. മെയിൻലി നമ്മുടെ ഫയൽ കാണുമ്പോൾ തന്നെ ഡോക്ടർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ട് ആ മറ്റുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്നതിനേക്കാളും നല്ലൊരു കെയറും കാര്യങ്ങളും നമുക്ക് കിട്ടിയായിരുന്നു. ഡോക്ടർ ടേക്ക് കെയർ ചെയ്തതും അതേപോലെയായിരുന്നു. ഈവൻ പ്രഗ്നൻസി ആയി ഡെലിവറിയുടെ ടൈമിലും ഡെലിവറി കഴിഞ്ഞും ഡോക്ടർ ഇങ്ങോട്ട് വിളിച്ച് ഓരോ കാര്യങ്ങൾ ചോദിക്കും. എപ്പോൾ വിളിച്ചാലും ഡോക്ടർ ഫോൺ എടുക്കുകയും ചെയ്യും. അതൊക്കെ ഞങ്ങൾക്ക് ഈ ഹോസ്പിറ്റലിൽ മാത്രം കിട്ടിയതായിരുന്നു. മറ്റുള്ളിടത്തൊന്നും ഞങ്ങൾക്ക് കിട്ടാതിരുന്നൊരു കാര്യമായിരുന്നു.
എൻ്റെ സിസേറിയൻ ആഗസ്റ്റ് 30-നായിരുന്നു. ആഫ്റ്റർ ഡെലിവറി ആണെങ്കിലും ഡോക്ടർ വളരെ കെയറിങ് ആയിരുന്നു. ഞാൻ എൻ്റെ വേറെ ഹോസ്പിറ്റലിലാണ് ഡെലിവറി നടന്നതെങ്കിലും ഡോക്ടർ വിളിച്ച് എൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ട്വിൻസാണ്, ഒരു മെയിലും ഒരു ഫീമെയിലും.